സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. ആലപ്പുഴ ആർടിഒ ഓഫീസിന് പരിധിയിൽ വരുന്ന സ്കൂൾ വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കും ആയമാർക്കുമായാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ലജനത്തൂർ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ 300-ൽ പരം സ്കൂൾ ബസ് ജീവനക്കാർ പങ്കെടുത്തു. റോഡ് അപകടങ്ങൾ, സുരക്ഷിത ഡ്രൈവിംഗ്, വാഹനങ്ങളുടെ സാങ്കേതിക കാര്യങ്ങൾ, വിദ്യാവാഹൻ ആപ്പ് രജിസ്ട്രേഷൻ, അത് ഉപയോഗിക്കേണ്ട രീതി, കുട്ടികൾക്ക് നൽകേണ്ട നിർദ്ദേശങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ക്ലാസ് നടന്നത്. മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരായ കെ ആർ തമ്പി, എസ് ബിജോയ്, ഷിബുകുമാർ, വി അനിൽകുമാർ, അനൂപ് തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഈ നീല നിറത്തിലുള്ള ഏരിയയിൽ വരുന്ന എന്ത് സാധനത്തെയും കാണാൻ പറ്റും, ഇപ്പുറത്തെ കാണാൻ പറ്റും, ഈ നടുവിൽ ഈ ഏരിയയിലുള്ളവരെ കാണാൻ പറ്റും. ഇവിടെ ഉള്ളത് കാണില്ല, ഇവിടെ ഉള്ളത് ഭാഗികമായിട്ടേ കാണൂ. എന്നാൽ ഈ പിങ്ക് ഏരിയയിലുള്ളത് ഒന്നും തന്നെ കാണാനേ സാധിക്കില്ല. അപ്പോൾ ഈ ബൈക്ക് ഓടിക്കുന്ന ആളും ഈ കാറിലിരിക്കുന്ന ആളും അറിയേണ്ടത് ഞാൻ ഇവിടെ ഉണ്ട് എന്ന് ഇതിൻ്റെ ഡ്രൈവർക്ക് അറിയില്ല എന്നാണ്. അതിൻ്റെ ഡ്രൈവർക്ക് അറിയില്ല, അങ്ങനെ ഒരു വണ്ടി അവിടെ ഉണ്ടെന്ന് അറിയില്ല, അവിടെ ഒരാളുണ്ടെന്ന് അറിയില്ല. നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയിൽ അവിടെ നമ്മൾ നടന്നു പോയി നിന്നാലും ഇവിടെ നിന്നാൽ ഡ്രൈവർക്ക് അറിയില്ല അവിടെ ഒരാളുണ്ടെന്ന്. തല തിരിച്ച് നോക്കിയാൽ മാത്രം മനസ്സിലാവുന്ന കാര്യമാണ് കാണാൻ പറ്റുന്നത്. ഏത് വാഹനത്തിനും, മോട്ടോർ സൈക്കിളിനും ഉണ്ട് ബ്ലൈൻഡ് സ്പോട്ട്. മോട്ടോർ സൈക്കിളിൻ്റെയും ഇതുപോലെ തന്നെ കണ്ണാടി, മോട്ടോർ സൈക്കിളിൻ്റെ കണ്ണാടിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ് നമ്മുടെ നാട്ടിലല്ലേ? കണ്ണാടി നോക്കുന്നതും കണ്ണാടി വൃത്തിയായിട്ട് വെക്കുന്നതും ഒക്കെ വളരെ വിരളമായിട്ടേ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ലേഡീസിന് അങ്ങനെ ഒരു കലാപരിപാടിയില്ല കണ്ണാടി നോക്കുക എന്നൊക്കെ പറയുന്നത്. കണ്ണാടി നോക്കുക, അവരിങ്ങനെ നോക്കും, അല്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ണാടിയിൽ നോക്കുന്ന പരിപാടി ഞാൻ കാണാറില്ല. അങ്ങനെ നോക്കുന്നെങ്കിൽ വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. എങ്ങനെ അറിയാൻ പറ്റും? നമ്മുടെ മുന്നിൽ പോകുന്ന വണ്ടിയിൽ കണ്ണാടി ഉപയോഗിക്കുന്നെങ്കിൽ എങ്ങനെ അറിയാൻ പറ്റും? നമ്മൾ ആ കണ്ണാടിയിലേക്ക് നോക്കിയാൽ അയാളുടെ കണ്ണ് കാണണം. ആരുടെ? വണ്ടി ഓടിക്കുന്ന ആളുടെ കണ്ണ് ആ കണ്ണാടി കാണുന്നെങ്കിൽ അറിയാം അയാൾ ആ കണ്ണാടി ഉപയോഗിക്കുന്ന ആളാണ്, നമ്മളെ കാണുന്നുണ്ട്. പുറകിലുള്ള എന്നെ മുന്നിലെ ഡ്രൈവർ കാണുന്നുണ്ട്, അറിയുന്നുണ്ട് ഞാനിവിടെ ഉണ്ടെന്ന്.